നമസ്കാരം. ANDAMAN NICOBAR ദ്വീപുകളിലെ ഗോത്ര സംരക്ഷിത മേഖലയായ നോർത്ത് സെന്റിനൽ ദ്വീപിലേക്ക് അനധികൃതമായി കടന്ന US പൗരൻ അറസ്റ്റിലായിരിക്കുകയാണ്. മൈഖാലോ വിക്ടോറോവിച്ച് പോളിയോക്കോവിനെ മാർച്ച് 31-നാണ് CID arrest ചെയ്തിരിക്കുന്നത്. മാർച്ച് 26-നാണ് മൈഖാലോ പോർട്ട് ബ്ലെയറിലെത്തിയത്. മാർച്ച് 29-ന് കുർമ ധോര ബീച്ചിൽ നിന്നും ബോട്ടിലായിരുന്നു സെന്റിനൽ ദ്വീപിലേക്കുള്ള യാത്ര. ദ്വീപ് നിവാസികൾക്ക് നൽകാൻ തേങ്ങയും ഒരു ക്യാൻ കോളയും ഇയാൾ കരുതിയിരുന്നതായി പോലീസ് പറയുന്നുണ്ട്. രാവിലെ 10 മണിയോടെയാണ് നോർത്ത് സെന്റിനൽ ദ്വീപിന്റെ വടക്ക് കിഴക്കൻ തീരത്ത് ഇയാൾ എത്തിയത്. ബൈനോക്കുലർ ഉപയോഗിച്ച് പ്രദേശമാകെ നിരീക്ഷിച്ചെങ്കിലും ഗോത്രവാസികളെ കണ്ടില്ല. കൂകി വിളിച്ച് ഒരു മണിക്കൂറോളം കടൽ തീരത്ത് ചെലവഴിച്ചെങ്കിലും പ്രതികരണമൊന്നും ഉണ്ടായില്ല. ഒടുവിൽ കയ്യിൽ കരുതിയ തേങ്ങയും കോളയും അവിടെ ഉപേക്ഷിച്ച് പ്രദേശത്തിന്റെ വീഡിയോയും എടുത്ത് ബോട്ടിൽ മടങ്ങിയെന്നും പോലീസ് പറഞ്ഞു. പ്രാദേശിക മത്സ്യത്തൊഴിലാളികളാണ് യുവാവിന്റെ ബോട്ട് കണ്ടത്. ഗോത്ര സംരക്ഷിത മേഖലയിലേക്കുള്ള US പൗരന്റെ യാത്രയുടെ ഉദ്ദേശം പോലീസ് അന്വേഷിക്കുന്നുണ്ട്. പോർട്ട് ബ്ലെയറിൽ ഇയാൾ താമസിച്ച ഹോട്ടലിലെ ജീവനക്കാരെ ചോദ്യം ചെയ്തു വരികയാണ്. GPS ഉപയോഗിച്ചായിരുന്നു ഇയാളുടെ യാത്രയെന്ന് DGP HS Dhaliwal പറഞ്ഞു. മെഖലോവിന്റെ പിതാവ് യുക്രൈൻ പൗരനാണെന്നും ഇതാദ്യമല്ല പോളിക്കോവ് ANDAMAN NICOBAR ദ്വീപിൽ എത്തുന്നത്. കഴിഞ്ഞ വർഷം സെന്റിനൽ ദ്വീപിലേക്ക് കടക്കാൻ ഇയാൾ ശ്രമിച്ചിരുന്നു. അന്ന് ഹോട്ടൽ ജീവനക്കാരാണ് യാത്ര തടഞ്ഞത്. 2018-ൽ US പൗരനായ ജോൺ അലൻ ഷൌവിനെ ദ്വീപ് നിവാസികൾ അമ്പെയ്ത് കൊലപ്പെടുത്തിയിരുന്നു. അന്ന് മൃതദേഹം വീണ്ടെടുക്കാനുള്ള ശ്രമം പോലും പരാജയപ്പെട്ടിരുന്നു. മിഷണറി പ്രവർത്തനത്തിനാണ് അന്ന് ഇയാൾ ദ്വീപിലേക്ക് എത്തിയതെന്നാണ് വിവരം. ബംഗാൾ ഉൾക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ദ്വീപാണ് നോർത്ത് സെന്റിനൽ. 72 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ദ്വീപ് ആൻഡമാൻ നിക്കോബാറിന്റെ ഭാഗമാണിത്. 1771-ൽ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ സർവേ ഉദ്യോഗസ്ഥനായ ജോൺ റിച്ചിയാണ് ദ്വീപിലെ മനുഷ്യ സാന്നിധ്യത്തെക്കുറിച്ച് ആദ്യ സൂചനകൾ നൽകിയത്. 1867-ൽ ഒരു ഇന്ത്യൻ കച്ചവട കപ്പൽ ഈ തീരത്തിനടുത്ത് വെച്ച് തകർന്നിരുന്നു. അതിലെ ജോലിക്കാരും ക്രൂ മെമ്പർമാരും അടങ്ങിയ 106 പേർ രക്ഷപ്പെടാനായി കരയിലേക്ക് നീന്തി. എന്നാൽ ഗോത്രവർഗക്കാരുടെ അമ്പും വില്ലും ഉപയോഗിച്ചുള്ള രൂക്ഷമായ ആക്രമണമാണ് ഇവർ ദ്വീപ് നിവാസികളിൽ നിന്നും നേരിടേണ്ടി വന്നത്. ഇതിനു പിന്നാലെ ദ്വീപിനെക്കുറിച്ച് പഠിക്കാനെത്തിയ നിരവധി പേർ ഇവരുടെ ആക്രമണങ്ങൾക്ക് ഇരയായി. തുടർന്ന് ഈ ഗോത്രത്തെ പൊതുധാരയിലേക്ക് കൊണ്ടുവരേണ്ടതില്ല എന്ന തീരുമാനത്തോടെയാണ് സർക്കാർ ദ്വീപിന് ചുറ്റുമുള്ള പ്രദേശത്തെ നിരോധിത മേഖലയായി പ്രഖ്യാപിച്ചുകൊണ്ട് ഉത്തരവിടുന്നത്. ഇവിടെ എത്ര ആളുകൾ ജീവിച്ചിരിപ്പുണ്ട് എന്നത് ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ഇപ്പോഴും ലഭ്യമല്ല. സെന്റിനൽ ഗോത്രവിഭാഗത്തിന്റെ ഭാഷയോ ആചാരങ്ങളോ തുടങ്ങി യാതൊരു വിവരവും പുറം ലോകത്തിന് ഇപ്പോഴും അറിയില്ല. ദ്വീപിന് 5 കിലോമീറ്റർ ഇപ്പുറം വരെ പോകാൻ മാത്രമാണ് നിലവിൽ അനുമതിയുള്ളത്. News desk Tatwamayi TV.